ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ കേട്ടോ, വൈകുന്നേരത്തെ ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം പെട്ടെന്നാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. ആ സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമുക്ക് ഒരു മിക്സിയിൽ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പഞ്ചസാര ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ചേർക്കുക. നമ്മൾ ബ്രെഡ് എത്രയാണോ എടുക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു 4-5 സ്പൂണ് ശർക്കരേന്റെ പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ രാഗി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലേക്കാണ് ചേർക്കുന്നത്. ഇതേ ജാറിൽ തന്നെ ഒരു 4-5 പീസ് ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ബ്രൗൺ ബ്രെഡ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ബ്രെഡാണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഈ ഒരു ശർക്കരേന്റെ മിക്സിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 സ്പൂണ് പത്തിരിപ്പൊടി കേട്ടോ. ഒരു 2 സ്പൂണ് പത്തിരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ കൊണ്ടാണ് മിക്സ് ചെയ്യേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുക്കണേ. ഇതിൽ ശർക്കര ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കട്ടോ മധുരത്തിന്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിത് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, ഉണ്ടാക്കി നോക്കണേ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലായി വരണം കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കേ. അപ്പോൾ ബ്രെഡ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടാട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇതാ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ നാളെ വരാം. ബൈ.